നവംബർ 25 മുതൽ 29 വരെ അഞ്ചലിൽ നടക്കുന്ന 64മത് കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Block panchayat president ഓമന മുരളിയുടെ അധ്യക്ഷതയിൽ അഞ്ചൽ ഗവൺമെന്റ് ഈസ്റ്റ് സ്കൂളിൽ ചേർന്ന യോഗത്തിൽ കൊല്ലം DDE K Lal കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തി.
നമ്മളുടെ കൊല്ലം ജില്ല, കൊല്ലം റവന്യൂ ജില്ല ഈ അടുത്ത കാലത്ത് എല്ലാ മേഖലയിലും നമ്മളുടെ അക്കാദമിക് രംഗത്തിൻ്റെ മികവുകളെടുത്താലും അക്കാദമികേതര രംഗത്തെ മികവുകളെടുത്താലും എന്തിനേറെ പറയുന്നു, നമ്മൾ ഒരു 12ാം സ്ഥാനത്ത് മാത്രം നിന്നിരുന്ന കലോത്സവങ്ങളിൽ 12, 10, 8, 9 സ്ഥാനങ്ങളിൽ നിന്നിരുന്ന കൊല്ലം ജില്ല കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് നമുക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായത്. അപ്പം മറ്റ് പല ജില്ലകളും വളരെ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ തങ്ങൾക്ക് ഒരു വെല്ലുവിളിയാകാൻ ചാൻസുള്ള ഒരു ജില്ല, അതായത് നമുക്ക് തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം, കണ്ണൂർ ഇവരൊക്കെയാണ്, പാലക്കാട് ഇവരൊക്കെയാണ് എപ്പോഴും കലോത്സവത്തിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ജില്ലകൾ. അപ്പോൾ അവരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി കയറി വരാൻ ചാൻസുള്ള ഒരു ജില്ല എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗം കൂടി ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ പോൾ സാറ് ഇവിടെ സന്നിഹിതനാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം കൂടി എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചാൽ കഴിഞ്ഞ വർഷം ഹൈസ്കൂൾ വിഭാഗത്തിൽ നേടിയ വിജയം നിലനിർത്തിക്കൊണ്ട് ഹയർ സെക്കൻഡറി കൂടി കയറി വന്നാൽ ഈ വർഷം ഒരുപക്ഷെ ആദ്യ 3 സ്ഥാനങ്ങളിലേക്ക് എത്താൻ ചാൻസുള്ള ഒരു ജില്ല കൂടിയാണ് നമ്മളുടെ കൊല്ലം ജില്ല. ആ കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും മികച്ച വിജയം, ഇതുവരെ നമ്മൾ 5ാം സ്ഥാനം വരെ എത്തി നിൽക്കുന്ന ജില്ലയാണ്. അതിന് മുകളിലേക്ക് കയറാനായിട്ടുള്ള ഒരവസരം നമ്മളുടെ അഞ്ചലിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മളുടെ കലാപ്രതിഭകൾക്ക് നമ്മുടെ തൃശ്ശൂർ നടക്കുന്ന കലോത്സവത്തിൽ ഏറ്റവും മിന്നുന്ന വിജയം നേടുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിൽ നമ്മളുടെ കലോത്സവം നടത്തി തീർക്കാൻ, പരാതികൾക്കിട നൽകാതെ പ്രശ്നങ്ങൾക്കിടയില്ലാത്ത രീതിയിൽ കലോത്സവം നടത്തി തീർക്കാൻ നമ്മൾ 5 വിഭാഗത്തിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതിലൊന്ന് സംസ്കൃതോത്സവം, ഒന്ന് അറബി കലോത്സവം, ഒന്ന് UP കലോത്സവം, അടുത്തത് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ കലോത്സവം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മത്സരങ്ങൾ. ഇങ്ങനെ 5 വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ സംസ്കൃതോത്സവത്തിൽ 19 ഇനങ്ങളാണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, 3 വർഷങ്ങളായിട്ട് നമ്മളുടെ സംസ്ഥാനത്തെ സംസ്കൃതോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിലനിർത്താൻ കഴിയുന്ന ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. നമ്മൾ സംസ്കൃതോത്സവത്തിൻ്റെ ചാമ്പ്യന്മാരാണ്. അതോടൊപ്പം തന്നെ അറബി കലോത്സവം, അതിലും 19 ഇനങ്ങളാണുള്ളത്. മലപ്പുറം, കോഴിക്കോട് പോലെയുള്ള വളരെ അറബിക് സ്ട്രെങ്തുള്ള ജില്ലകളെയൊക്കെ അവരുടെ കൂടെ നമ്മൾ ഒരു പോയിന്റിനും 2 പോയിന്റിനും മാത്രം പിന്നിലായി മൂന്നാം സ്ഥാനം, 3 വർഷമായിട്ട് നമ്മൾ മൂന്നാം സ്ഥാനം നിലനിർത്തുന്ന, അറബി കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം നിലനിർത്തുന്ന ജില്ലയാണ്. ഈ വർഷം അറബി കലോത്സവത്തിലും വളരെ ഭംഗിയായിട്ടൊരുങ്ങി നമ്മൾ മുന്നിലേക്ക് എത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ അറബി കലോത്സവത്തിൽ 19 ഇനങ്ങളാണുള്ളത്.
UP വിഭാഗത്തിൽ 38 ഇനങ്ങളിൽ മത്സരം നടക്കും. ഹൈസ്കൂൾ വിഭാഗത്തിൽ 99 ഇനങ്ങളിൽ മത്സരം നടക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 108 ഇനങ്ങളിലായിട്ട് മത്സരം നടക്കും. ഇതാണ് നമ്മുടെ മത്സരങ്ങളുടെ ഒരു പിക്ചർ. ഇതാണ്.
കൊല്ലം DPC G Harikumar, higher secondary ജില്ലാ coordinator Paul Antony, east school principal Anas Babu, SMC chairman B Ajayan, AEO Jaharuddin, BPC Sheelamani, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജാസ്മി മഞ്ജൂർ, ആനന്ദി എന്നിവർ സംസാരിച്ചു. 12 സബ് ജില്ലകളെ പ്രതിനിധീകരിച്ച് 952 സ്കൂളുകളിൽ നിന്നുള്ള 10,000-ത്തിലധികം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായുള്ള 14 സബ് കമ്മിറ്റികൾക്ക് രൂപം നൽകി. ന്യൂസ് ഡെസ്ക്, JILLA VISION, Anchal.